Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങളിൽ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൽ വന്ദനം ചൊല്ലുന്നു. ഒരു വേള കൂടെ കർത്താവിൻ്റെ വചനത്തിന് മുമ്പാകെ ആയിരിക്കാൻ ദൈവം ഒരുക്കിയ അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇവിടെ പറയുന്ന പോലെ അക്ഷരം പ്രതി അതൊരു പ്രാകാഷ്ടമായിട്ട് അതിനെ ഒരിക്കലും ചിന്തിക്കരുത്. അതൊരു പ്രത്യേക ട്രാൻസ്ലേഷനിൽ വന്ന മിസ്റ്റേക്ക് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നിസ്സാരമെന്ന് തോന്നുന്നതിന് പോലും ഭീമമായ തുക കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ജനം വന്നത്. താഴോട്ട് പിന്നെയും വായിക്കുമ്പോൾ രണ്ടമ്മമാര് പരസ്പരം പറയാ, നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങ് തിന്നാം, പുഴുങ്ങി തിന്നാം. ഇന്നൊരു കാര്യം ചെയ്, നിന്റെ മകനെ കൊണ്ടുപോവാ, ഇന്ന് നമുക്ക് അവനെ തിന്നാം, നാളെ എൻ്റെ മകനെ തിന്നാം എന്ന് പറഞ്ഞോ. അങ്ങനെ ഞങ്ങൾ എൻ്റെ മകനെ പുഴുങ്ങി തിന്നു. പിറ്റന്നാൾ ഞാൻ അവളോട് നിന്റെ മകനെ കൊണ്ടുപോവാ, നമുക്ക് അവനെയും തിന്നാം എന്ന് പറഞ്ഞാറേ അവൾ തൻ്റെ മകനെ ഒളിപ്പിച്ച് കളഞ്ഞു. രാജാവിൻ്റെ അടുക്കൽ കംപ്ലൈൻറ്റ് വന്നിരിക്കുക. കഴുതത്തലയുടെ കാര്യവും നിസ്സാരമായ വസ്തുവിൻ്റെ കാര്യവും അതിൻ്റെ വിലയും ഇവിടെ നോക്കിയ ഒരു കുഞ്ഞിനെ പോലും സ്വന്തം അമ്മ പുഴുങ്ങി തിന്നാൻ പോലും മടിക്കാത്ത അത്ര കൊടിയ ക്ഷാമം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകനായ ഏലീശയിലൂടെ ദൈവാത്മാ പറയുക, നാളെ ഈ നേരത്ത് ഇവയ്ക്കെല്ലാം ഒരു പരിഹാരം ഉണ്ടാകും. നാളിതുവരെ നീ അനുഭവിച്ച ദുരിതങ്ങളൊക്കെ അവസാനിക്കാൻ 24 hours നീ എണ്ണണ്ട, അതിനപ്പുറം കാര്യങ്ങൾ നടക്കും. ഇത് കേട്ടുടനെ രാജാവിന് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകനായ ഒരു മനുഷ്യൻ, അവൻ ഈ ദൈവപുരുഷനായ എലീശയോട് പറയുക, യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ? യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും. അപ്പൊ ഈ മനുഷ്യൻ ഒരു കാര്യം അറിയാം, യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ പോലും ഉണ്ടാക്കാം, അത് ദൈവത്തിന് കഴിയും. അങ്ങനെ ഉണ്ടാക്കിയാൽ പോലും ഇക്കാര്യം സംഭവിക്കുകയില്ല, സാധിക്കുകയില്ലെന്ന് ആ മനുഷ്യൻ പറയുക. പ്രവാചകൻ ഉടനെ തിരിച്ച് അദ്ദേഹത്തോട് പറയുകയാണേ, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണുമെങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല. ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. 4 കുഷ്ഠരോഗികൾ ആ ശമരിയ പട്ടണത്തിൻ്റെ വാതിൽക്കൽ ചെല്ലുന്നു. അവരവിടെ കൂടാരങ്ങൾ കാണുന്നു, കയറുന്നു, അവിടെ ഭക്ഷണം ധാരാളം ഉള്ളത് കഴിക്കുന്നു. ചിലതൊക്കെ എടുത്തുകൊണ്ട് സ്വർണം, വെള്ളി, വിശേഷ വസ്ത്രം ഇതൊക്കെ എടുത്തുകൊണ്ട് കൂടാരത്തിൽ കൊണ്ട് മറച്ചു വെച്ചേച്ച് പിന്നെയും വന്നവർ ഭക്ഷണം കഴിക്കുക. ആ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, പൊന്നുമോനെ, നമ്മൾ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇത് സദ്വർത്തമാന കാലമാണ്, സദ്വർത്തമാന ദിവസമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ കൃപാകാലഘട്ടത്തിൽ ഇതൊരു സദ്വർത്തമാന ദിവസമാണ്. ഒരു നല്ല വർത്തമാനം കിട്ടിയാൽ അത് മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പിശാച് സകലരെയും അടിമകളാക്കി നിത്യനരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ നൽകുവാൻ ദൈവപുത്രനായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. അവസാനമുള്ള രക്തം വരെ നമുക്ക് വേണ്ടി തന്നു.
നമ്മുടെ രക്ഷിതാവും കർത്താവും നാഥനുമായ യേശു കർത്താവിനെ സ്വീകരിച്ച് ഒരു ദൈവപൈതലായി ജീവിക്കുന്ന ഒരാൾക്ക്, അതുകൊണ്ടിപ്പോൾ ക്രിസ്തുയേശുവിൽ ഉള്ളവർക്ക് ശിക്ഷാവിധിയില്ല എന്നുള്ള ഉറപ്പുറായിപ്പാനിടയായി. ഇത് സദ്വർത്തമാനമാണ്. ആ സദ്വർത്തമാനം ഞാൻ നിങ്ങളോട് അറിയിക്കും. രക്ഷകനായ യേശുവിനെ കൈക്കൊള്ളുക, നിത്യതയിൽ കർത്താവിനോടുകൂടെ പോകുവാൻ നമുക്ക് ഒരുങ്ങാം. ഇവിടെ അവരതെല്ലാം കണ്ടു, രാജാവിനെ അറിയിച്ചു. രാജാവ് ആ കാര്യങ്ങളൊക്കെ വന്ന് പരീക്ഷിച്ചു നോക്കി. ഒടുവിൽ രാജാവിനും കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം അവിടെയുള്ള വസ്തുക്കൾ, അവിടെയുള്ള ആഹാര വസ്തുക്കളെല്ലാം കളക്ട് ചെയ്തു. അതെല്ലാം ഈ പറഞ്ഞതുപോലെ ഞാനതിനെ വായിച്ച് കേൾപ്പിക്കുക. അതിൻ്റെ 17, 16. അങ്ങനെ ജനം പുറപ്പെട്ട് അരാംപാളയം കൊള്ളയിട്ടു. യഹോവയുടെ പ്രവചന അഥവാ വചനപ്രകാരം അന്ന് ശേക്കലിന് 1 സയ ഗോതമ്പ് മാവും ശേക്കലിന് 2 സയ യവവും വിറ്റു. രാജാവ് തനിക്ക് കൈത്താങ്ങൽ കൊടുക്കുന്ന അകമ്പടി നായകനെ വാതിൽക്കൽ വിചാരകനായി നിയമിച്ചിരുന്നു. ജനം അവനെ ചവിട്ടിക്കളഞ്ഞു. രാജാവ് ദൈവപുരുഷന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ പറഞ്ഞിരുന്നത് പോലെ അവൻ മരിച്ചുപോയി. നാളെ ഈ നേരത്തെ ശമര്യയുടെ പടിവാതിൽക്കൽ ശേക്കലിന് 2 സയ യവവും ശേക്കലിന് 2 സയ ഗോതമ്പ് മാവും വിൽക്കുമെന്ന് ദൈവപുരുഷൻ രാജാവിനോട് പറഞ്ഞപ്പോൾ ഈ അകമ്പടി നായകൻ ദൈവപുരുഷനോട്, യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ വാക്കുപോലെ സംഭവിക്കുമോ എന്നുത്തരം പറഞ്ഞു. അതിനവൻ, നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണുമെങ്കിലും നീ അതിൽ നിന്ന് തിന്നുകയില്ല എന്ന് പറഞ്ഞിരുന്നു. അവണ്ണം തന്നെ അവന് ഭവിച്ചു. പടിവാതിൽക്കൽ വെച്ച് ജനം അവനെ ചവിട്ടിക്കളഞ്ഞവൻ മരിച്ചു. രണ്ട് വ്യത്യസ്ത വ്യക്തികളെയാണ് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൽ നമ്മൾ ചിന്തിച്ചത്. ഒന്ന് അബ്രഹാം, ദീർഘമായ 75-ാം വയസ്സിൽ കേട്ട വാഗ്ദത്തം 25 വയസ്സോടെ മുമ്പോട്ട് പോയി 25 വർഷം താൻ കാത്തിരുന്നു. 100-ാം വയസ്സിലത് തൻ്റെ കരങ്ങളിൽ ഏന്തുവാൻ പ്രാപിപ്പാനിടയായി. ഇവിടെ ക്ഷാമം കൊടുമ്പിരി കൊണ്ട് സ്വന്തം കുഞ്ഞിനെ പോലും പുഴുങ്ങിത്തിന്നാൻ മടിക്കാത്ത അമ്മമാരുള്ള കാലഘട്ടത്തിൽ വർഷങ്ങളൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ല. 24 മണിക്കൂറിനുള്ളിൽ ഈ സാഹചര്യങ്ങൾക്കൊരു മാറ്റമുണ്ടാകുമെന്ന് ദൈവാത്മാവ് പ്രവചനം അല്ലെങ്കിൽ ദൈവിക ദൂത് അരുളി ചെയ്തു. ആ ദൈവിക ദൂത് അതുപോലെ തന്നെ പിറ്റേ ദിവസം നിറവേറാനിടയായി. പറഞ്ഞ വാക്കിന് വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ ആ വാഗ്ദത്തം നിറവേറി. എത്ര മാസമെടുത്തു? എത്ര ആഴ്ചയെടുത്തു? എത്ര ദിവസങ്ങളെടുത്തു? ഇല്ല, വിതിൻ 24 hours. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് വാഗ്ദത്തം നൽകുന്നത് ദൈവമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ കേട്ട വാഗ്ദത്തമാണോ? നിശ്ചയമായിട്ടും ഉറപ്പോടെ വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്തു. ദൈവത്തിന്റെ ആത്മാവ് കൈമാറിയ വാഗ്ദത്തങ്ങൾ നിന്റെ മേൽ നിവർത്തിക്കും. യോസേഫിന്റെ ജീവിതത്തിൽ കൊച്ചുപ്രായത്തിൽ കേട്ടതായ കണ്ടതായ സ്വപ്നമാണ് അത് അതുപോലെ നിറവേറാനിടയായി. ഒരിക്കൽ അപ്പൻ പോലും ചോദിച്ചു, മോനെ ഇതൊക്കെ എന്തായിത്തീരും? ഇന്ന് നിങ്ങളെ കാണുന്നവർ, നിങ്ങളെ കേൾക്കുന്നവർ, നിങ്ങളുടെ ദൈവത്തിന്റെ ആത്മാവ് തന്ന ആശയങ്ങൾ മറ്റുള്ളവരോട് പറയുമ്പോഴൊക്കെ അവരുടെ ഉള്ളിൽ വ്യത്യസ്തമായ ചിന്തകളാകാം. അവർക്കൊന്നും ഇതിലൊരു വിശ്വാസം കാണത്തില്ല. പക്ഷേ മുഴക്കം കേട്ട ഏലിയാവിനറിയാം മഴ വരുന്നുണ്ട്.
മഴ വരുന്നുണ്ട്. വാഗ്ദത്തം കേട്ട ദൈവപൈതലേ, നീ ധൈര്യമായിട്ടിരിക്കുക. പ്രത്യക്ഷമായ നയനങ്ങൾ കൊണ്ട് ഇന്ന് നീ കാണുന്നില്ല എങ്കിലും വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാകിയാൽ തക്ക സമയത്ത് അതിൻ്റെ നിവർത്തി നീ കാണും. ആ നന്മ നിനക്ക് ലഭ്യമാകും. പ്രാർത്ഥിക്കാം. വിശ്വസ്തനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഞങ്ങൾക്ക് ലഭ്യമായ അനുഗ്രഹീത ദൈവിക ആലോചനകൾക്കായി സ്തോത്രം. കർത്താവിന്റെ ദാസന്മാരിലൂടെ, ദൈവശബ്ദത്തിലൂടെ, ദൈവവചനത്തിലൂടെയൊക്കെ കൈമാറിയ ദൈവിക വാഗ്ദത്തങ്ങളെ വിശ്വാസത്തോടെ പ്രാപിച്ചെടുപ്പാൻ, അത് ഏറ്റെടുപ്പാൻ ഇടയായ ഓരോ ദൈവമക്കൾക്കായി സ്തോത്രം. എന്നാൽ പലപ്പോഴും അവയൊന്നും പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമായി അതിനോട് ചേർന്ന് നടപ്പാൻ കഴിയാത്തതിനാൽ ഒത്തിരി നിരാശകളും പലവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരുപക്ഷെ വളരെ മനോദുഃഖങ്ങളും ഉള്ളവർ ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് കേട്ട ഈ സന്ദേശം വിശ്വാസത്തോടെ ഏറ്റെടുത്ത് അബ്രഹാമിനെ പോലൊരു പക്ഷെ ചില ദീർഘവർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നാലും ശമര്യയുടെ പടിവാതിക്കൽ ഏലീശയിലൂടെ കേട്ട വാഗ്ദത്തം 24 മണിക്കൂറിനുള്ളിൽ നിറവേറുന്നതായി കണ്ടത് ഞങ്ങൾ കേട്ടതുപോലെ പരിശുദ്ധാത്മാവെ, നിന്റെ മക്കളോട് ഇടപെട്ടിട്ടുള്ള, അരുളി ചെയ്തിട്ടുള്ള വാഗ്ദത്തങ്ങൾ അങ്ങയുടെ ഹിതപ്രകാരം, അവിടുത്തെ ഇഷ്ടപ്രകാരം അവയൊക്കെ നിവർത്തിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാകിയ സ്തോത്രം. അബ്രഹാം പറഞ്ഞതുപോലെ മരിച്ചവരെ ജീവിപ്പിക്കുവാൻ, ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുവാൻ അങ്ങ് ഇന്നും സർവശക്തനായ ദൈവമാണ്. വിശ്വാസത്തോടെ ഈ വചനങ്ങളെ ശ്രദ്ധിച്ച ഏറ്റെടുത്ത ഏവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. ഇന്നവർക്ക് അസാധ്യമെന്ന് തോന്നുന്നത് യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അവർക്ക് അത് സ്വാധീനമാകട്ടെ. ദൈവമഹത്വം അതിന്മേൽ വെളിപ്പെടട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. അങ്ങെല്ലാം നന്നായി ചെയ്യുക, അടുത്ത വരവിനായി ഒരുക്കും. ഈ പേരുകൾ ജീവപുസ്തകത്തിൽ എഴുതുവാൻ കർത്താവ് കൃപ ചെയ്താട്ടെ. മുഴുമഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ്റെ സ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. Thank you.